ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വിഘടിച്ച് നിൽക്കുന്നത് അതുകൊണ്ട് ബലക്കുറവുണ്ടായതും കേരളത്തിലെ ഹിന്ദു സമൂഹത്തിനാണ്. ഇപ്പോൾ ഈ ഭാരതത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹിന്ദുക്കൾ വളരെ ശക്തമാണ്, ഹിന്ദു വികാരം വളരെ ശക്തമാണ് ഭാരതത്തിൽ. കേരളത്തിൽ ഒരു ഹിന്ദു വിരുദ്ധ വികാരം, അത് അരാഷ്ട്രീയ എന്താണ് ഈ രാഷ്ട്രീയക്കാർ മാർക്സിസമായാലും ശരി, വേറെ ഏതെങ്കിലും ഒരു മതമായാലും ശരി, ഇതിനെയെല്ലാം അക്സെപ്റ്റ് ചെയ്യും. പക്ഷേ ഹിന്ദു എന്ന് പറയുന്നത് കേരളത്തിൽ എന്തോ ഒരു വളരെ മോശമായ ഒരു സംഭവമാണ്, ഒരു വാക്കാണ്. ഹിന്ദു എന്ന് പറയുന്നത് പോലും മോശമാണ് എന്ന് പറയുന്ന ഒരു വാദഗതി കേരളത്തിലുണ്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റിയെടുക്കണം. ഹിന്ദു എന്ന് പറയുന്നത് ഈ ഭാരത സംസ്കാരത്തിൻ്റെ അടിസ്ഥാനമാണ്. അത് ഹിന്ദു സംസ്കാരമാണ് ഭാരതത്തിൻ്റെ അടിസ്ഥാനം. ഭാരതത്തിൻ്റെ കെട്ടുറപ്പ് തന്നെ, അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ വിശാലത തന്നെ ഇവിടുത്തെ ഹിന്ദു സംസ്കാരമാണ്. നമ്മുടെ പ്രകൃതി ആരാധന, നമ്മുടെ എന്താണ് നദികൾ, നമ്മുടെ ജലാശയങ്ങൾ, നമ്മുടെ വനങ്ങൾ, നമ്മുടെ സ്ത്രീകളോടുള്ള ആരാധന, നമുക്ക് മൃഗങ്ങളോട്, പക്ഷികളോട് ഇതിനുള്ള ആരാധന, ഇതെല്ലാം ഒരു ബാലൻസ്ഡായ ഒരു ഈക്കോ സിസ്റ്റം, അതിന് പറ്റിയ ഒരു സംസ്കാരമായിരുന്നു. കഷ്ടകാലത്തിന് വെസ്റ്റേൺ ഇൻഫ്ലുവൻസ് വന്ന്, വളരെ ശക്തമായ രാഷ്ട്രീയ ഇൻഫ്ലുവൻസ് വന്ന് നമുക്ക് ഇങ്ങനെയുള്ള സംസ്കാരങ്ങൾ നശിപ്പിച്ചു. ഇന്ന് കേരളത്തിൽ നമ്മൾ നോക്കിയാൽ നമ്മളെ ജലാശയങ്ങൾ, നമ്മളെ നദികൾ, ഇത് മുഴുവൻ മലിനമാക്കപ്പെട്ടു. എന്താണ് യൂസ് ആൻഡ് ത്രോ അവേ സംസ്കാരം നമ്മുടെ യുവതലമുറയിൽ ഭയങ്കരമായി വന്നിരിക്കുന്നു. അതൊരു വലിയ ഒരു തകർച്ചയിലേക്ക് നമ്മുടെ സമൂഹത്തിനെ കൊണ്ടുപോവുകയാണ്.